Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചപ്പാത്തിയുടെ ഭൂരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിഡിലം വെജിറ്റബിൾകറിയുടെ വീഡിയോ ആയിട്ടാണോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വെജിറ്റബിൾസൊക്കെ കഴുകി വൃത്തിയാക്കി ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളരിക്ക ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴുതനങ്ങയില്ലേ, പച്ച കളറിലെ നീളത്തിലിരിക്കുന്ന, അതിന് പകരം കത്തിരിക്ക ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ ബീൻസ്, ക്യാരറ്റ്, പിന്നെ സവോള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, തക്കാളി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പം ബീൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ബീൻസിന് പകരം നമ്മുടെ പയറില്ലേ, അച്ചിങ്ങ പയർ, അതിട്ടാലും മതി. ഇനി കുക്കറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, നമ്മളിവിടെ കുത്തുപരിപ്പെന്നൊക്കെ പറയും, അതിട്ട് കൊടുത്തിട്ട് നമ്മുടെ മലക്കറി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇത് മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടൊരു ഒരു നാല് മുതൽ അഞ്ച് വിസിൽ വരെ കേൾക്കണം. എങ്കിൽ മാത്രമേ ഈ ബീറ്റ്റൂട്ടൊക്കെ കിടക്കുന്നതുകൊണ്ടേ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരാനുണ്ട്. അതുകൊണ്ടാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പം കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത മറ്റേ ഗ്രീൻ പീസ് ആണെങ്കിൽ ഇത് കുതിർത്തിട്ട് വേവിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം അല്ലെങ്കിൽ മലക്കറി കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ ഇട്ടാലും മതി. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മൂപ്പിച്ചിട്ട് അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത്യാവശ്യത്തിന് എടുക്കത്തക്ക രീതിയിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മൂപ്പിച്ചൊരു കുപ്പിക്കകത്താക്കി മാറ്റി വെച്ചേക്കും. അപ്പോൾ ഇത് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമ്മളിത് കട്ട് ചെയ്യുന്നൊരു സമയം മാത്രമേ പോവുള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ടൊരു സംഭവം എന്തെന്ന് വെച്ചാൽ ഈ ഒരു കറിക്ക് തേങ്ങാപ്പാൽ വേണ്ട, തേങ്ങ അരച്ച് ചേർക്കണ്ട, അതുപോലെ തന്നെ കശുവണ്ടി പരിപ്പ് അരച്ച് ചേർക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ദേ കറിയൊക്കെ ഏകദേശം തിളച്ച് പാകമായിട്ട് വന്നപ്പം ഞാനതങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് വറവിടാം. അപ്പോൾ ദേ കുഞ്ഞ് കൈച്ചട്ടിയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ താളിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എരിവും പുളിയും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ പാകത്തിനുണ്ട്. ഇനി ഏറ്റവും ഒടുവിൽ കുറച്ച് മല്ലിയില നമുക്കിതിലേക്ക് അങ്ങ് വിതറി കൊടുക്കാമേ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ഇടണം. അപ്പോൾ വാച്ച് അവർ കുറവാണ്, എന്നാലും റീച്ച് കയറി വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആവും. പിന്നെ ഭഗവാന്റെ അനുഗ്രഹവും കൂടി വേണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മണമൊന്നും പോവാതിരിക്കാനേ പെട്ടെന്ന് അങ്ങ് മൂടി വെച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് പിന്നെ നമുക്ക് അടപ്പ് മാറ്റിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ല കുറുകിയ നല്ല നല്ല അടിപൊളി ടേസ്റ്റുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ വേണ്ട, തേങ്ങ അരച്ച് ചേർക്കണ്ട. ഇനി നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചപ്പാത്തി കുഴയ്ക്കുന്നതിൻ്റെയും പരത്തുന്നതിൻ്റെയും ചുടുന്നതിൻ്റെയൊക്കെ കുറേ വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം അത് ഞാനങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ രാത്രിയിലത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലുണ്ടല്ലോ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ കിച്ചൺ ടിപ്സാണ് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഒത്തിരി ഉപകാരപ്രദമാകുന്ന കുറേ കുറേ എളുപ്പത്തിൽ പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കണേ. ഇനി ഇദ്ദേഹം നല്ല പഞ്ഞി പോലത്തെ ചപ്പാത്തിയും നല്ല കിഡിലും ടേസ്റ്റിലുള്ള വെജിറ്റബിൾ കറിയും നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കുറച്ച് സവാള അരിഞ്ഞതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.